ഹായ് ഫ്രണ്ട്സ്, Sai Fashion പുതിയൊരു വീഡിയോയിലേക്ക് ഒരു സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 3XLന്റെ കുർത്തീസാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിലേക്ക് നിറയെ സീക്വൻസ് വർക്കും വന്നിരിക്കുന്നതാണ്. നിറയെ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ നെക്ക് പോർഷൻ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ നെക്കിന്റെ അതേപോലുള്ള ഒരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കയ്യിലും. പിന്നെ വന്നിരിക്കുന്നത് ഇതിന്റെ എൻഡിലും നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നെക്ക് പോർഷനിൽ അതേപോലെ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. 3XL മാത്രമേ ഉള്ളൂ കേട്ടോ. 3XL മാത്രമേ ഉള്ളൂ, വേറെ ഏതും സൈസും ഇല്ല കേട്ടോ. അപ്പൊ 350 റുപ്പീസ് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ആഷ് കളറാണ് കേട്ടോ. അതിലും ഇതേ വർക്കൊക്കെ സെയിം ആണ്. ഒരു ഹാഷ് കളർ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നെക്കിന്റെ റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. 2 ടോൺ മെറ്റീരിയൽ, 3XL ആണ്, 2 ടോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ ബാക്ക് എൻഡിലും അല്ല ടോപ്പിന്റെ എൻഡിലും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു റെഡ് കളറാണ് കേട്ടോ. 3XL മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ കുറെ ആൾക്കാർ 3XLും 6XLും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഞാൻ 3XL കൊണ്ടുവന്നതാണ്. സീക്വൻസ് വർക്ക് റെഡ് കളറാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന അത്ര റെഡ് ഇല്ല കേട്ടോ, ചില്ലി റെഡ് ആണേ. ചുരിദാറിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലും അതേപോലെ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. 3XL shape, 3XL size ആണ് കേട്ടോ. അത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ വർക്ക് ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ കോണ്ടാക്ട് ചെയ്യുക. 350 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വാട്സപ്പ് ത്രൂ കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ വേണ്ടതിന്റെ പിക്ക് നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.